Pure modal silk ഇതാ നല്ല ഭംഗിയുള്ള അജ്രക് പ്രിന്റ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടാസ് എത്തിയിട്ടുണ്ട്. ഇങ്ങനെ വരുന്നത് ഇതെല്ലാം നല്ല ലെങ്തി ദുപ്പട്ടാസാണ് വന്നിരിക്കുന്നത്. മൊഡാൽ സ്റ്റോൾസും നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ് കേട്ടോ. അതിന് വേ ഇതിന് മുമ്പ് ഞാൻ അതിൻ്റെ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാൻ ഈ പിന്നെ അവൈലബിൾ സ്റ്റോക്ക് ഞാൻ പിന്നീടൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതിൽ നമ്മൾ കാണുന്നത് ലെങ്തി ദുപ്പട്ടാസ് ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. മൊഡാൽ ഫാബ്രിക്സിൽ പ്രിന്റ് ആൻഡ് പ്ലെയിൻ ഫാബ്രിക്സിന്റെ വേറൊരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങാം. ഇതെങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട് ഇതിന്. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് ലെങ്ത് വരുന്നത്. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന റേറ്റ് വരുന്ന പ്യുവർ മൊഡാലിൽ വരുന്ന ബ്ലോക്ക് പ്രിന്റ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടാസാണ്. നമ്മൾ ബ്ലോക്ക് പ്രിന്റ് എന്ന് പറഞ്ഞ സ്ക്രീൻ പ്രിന്റിന്റെ പോലെ ഫിനിഷിംഗ് ആയിരിക്കില്ല. അപ്പം നിങ്ങൾക്ക് കാണാം ഈ ബ്ലോക്സിലൊക്കെ ഇത് അങ്ങനെ വരുന്നു. അതിന്റെ ഫിനിഷിംഗ് ഇല്ലായ്മയാണ് അതിന്റെ ഫിനിഷിംഗ്. അതാണ് മൊഡാൽ ഫാബ്രിക്സ് പറഞ്ഞാൽ അജ്രക് പ്രിന്റുകളാണ് ചെയ്തിരിക്കുന്നത്. നാച്ചുറൽ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റുകളാണ്. നെക്സ്റ്റ് ട്രഡീഷണൽ അജ്രക് പാറ്റേണിൽ വന്നിരിക്കുന്ന നെക്സ്റ്റ് കളർ കോമ്പിനേഷനിൽ ഇത് അങ്ങനെ വരുന്നു. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ നമ്മുടെ പ്ലെയിൻ ഫാബ്രിക്സിന്റെ വീഡിയോയും കൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പെയർ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ഹക്കോബയിലോ കോട്ടണിലാണെങ്കിൽ ഏത് ഫാബ്രിക്കിൻ്റെ പ്ലെയിൻ ഫാബ്രിക്കിൻ്റെ കൂടെ അല്ലെങ്കിൽ നമ്മൾ അജ്രക്കിൻ്റെ കൂടെ പോലും നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതാണ് ഈ മൊഡാൽ ദുപ്പട്ടാസ് എന്ന് പറഞ്ഞാൽ. വളരെ കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം. ഇങ്ങനെ വരുന്നു. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇത് അങ്ങനെ വരുന്നു. നമുക്കിനി ഒരു കുറച്ച് പ്രാവശ്യം ടു ത്രീ ടൈംസ് ഇത് ഉപയോഗിച്ച ശേഷം നിങ്ങൾക്ക് ഇതുകൊണ്ട് കഫ്താൻ മോഡൽ സ്റ്റിച്ച് ചെയ്യാനാണെങ്കിൽ ആപ്റ്റായ പ്രിന്റുകളാണ്. ഇങ്ങനെ വരുന്നു. മോഡലിനകത്ത് അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തും ഉണ്ടല്ലോ. ഇങ്ങനെ വരുന്നു. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയിരത്തി അഞ്ഞൂറ് രൂപ ഇങ്ങനെ വരുന്നു.